സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഗോവിന്ദ. ജയ ജയ ശ്രീ രാധേശ്യാം. ജയ ശ്രീ രാധ രാധേ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗൽപതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഓം ഗം ഗണപതയേ നമ. ഓം വിഘ്നേശായ നമ. ഓം സം സരസ്വതീ ദേവി നമ. ഓം ശ്രീ മൂകാംബികാ ദേവി നമ. ഓം പരദേവതായേ നമ. ഓം ദേശദേവതായേ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ശ്രീ മഹാദേവായ നമ. ഓം സർവദേവതായേ നമ. ഓം സർവപിതൃഭ്യോ നമ. ഓം സർവഗുരുഭ്യോ നമ. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു നമസ്തേ നമസ്തേ ഗദാചക്രപാണി നമസ്തേ നമസ്തേ പ്രപന്നാർത്തികാരിൻ സമസ്താപരാധം ക്ഷമസ്വ ഗിരീശ. നാരായണാഖിലഗുരോ ഭഗവൻ നമസ്തേ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം വന്ദേ ജഗദ്ഗുരും. കാർപണ്യദോഷോപഗതസ്വഭാവക പൃച്ഛാമി താം ധർമ്മസമ്മൂഢചേതാം. യശ്രേയസ അനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാതിമാം ത്വാം പ്രപന്നം. ഹരേ ഗുരുവായൂരപ്പാ ശരണം. സജ്ജനങ്ങളായ എല്ലാ സുഹൃത്തുക്കൾക്കും പാദനമസ്കാരം. ശ്രീ ഗുരുവായൂരപ്പന്റെ പരമകാരുണ്യം കൊണ്ട് അടുത്ത ഒരു ഏകാദശി വ്രതം കൂടി വന്നിരിക്കുകയാണ്. മാഘമാസത്തെ ശുക്ലപക്ഷ ഏകാദശിയാണ് വരാൻ പോകുന്നത്. ജയ ഏകാദശി എന്ന പേരിലാണ് ഈ ഏകാദശി അറിയപ്പെടുന്നത്. സർവ്വവിജയങ്ങളും നേടിയെടുക്കാൻ സഹായിക്കുന്ന, എല്ലാ ശാപങ്ങളിൽ നിന്നും മുക്തി നേടുന്ന സർവ്വപാപഹരമായിട്ടുള്ള ഏകാദശിയാണ് ജയ ഏകാദശി. ഈ ഏകാദശിയെക്കുറിച്ചുള്ള കഥയും യുധിഷ്ഠിരനോട് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് സൂചിപ്പിക്കുന്നത്. പണ്ട് മഹാ ദേവേന്ദ്രന്റെ രാജസദസ്സിൽ കുറേ അപ്സരസുകളുണ്ടായിരുന്നു. പാട്ടുപാടാനായി കുറേ ഗന്ധർവന്മാരുണ്ടായിരുന്നു. അക്കൂട്ടത്തിലെ ഏറ്റവും പ്രധാനിയായിരുന്നു ചിത്രസേനൻ. ചിത്രസേനന്റെ മകനായിരുന്നു മാല്യവാൻ.
പുഷ്പദന്തൻ്റെ മകളായിരുന്നു പുഷ്പദന്ത. ഏറ്റവും പ്രധാനപ്പെട്ട അപ്സരസിൽ ഒരാളായിരുന്നു. അപ്പം അങ്ങനെ ഒരു ദിവസം ഇവർ നൃത്തം ചെയ്യുകയും മാല്യവാൻ പാട്ടുപാടുകയും ചെയ്യുകയാണ്. എന്നാൽ ഇവർ പരസ്പരം കാമബാണങ്ങളാൽ ആകർഷിക്കപ്പെട്ട് പരസ്പരം ആകർഷിക്കപ്പെടുകയാണ്. അങ്ങനെ പാട്ടും നൃത്തവുമൊക്കെ തെറ്റിപ്പോവുകയാണ്. മാല്യവാൻ്റെ പാട്ടിന് അപശ്രുതി ഉണ്ടാകുന്നു. പുഷ്പദന്തയ്ക്ക് പലപ്പോഴും നൃത്തം നേരായ രീതിയിൽ ചെയ്യാൻ കഴിയാതെ വരുന്നു. ഇത് മനസ്സിലാക്കിയ ദേവേന്ദ്രൻ അവരെ ശപിക്കുകയാണ്. നിങ്ങൾ ഭൂമിയിൽ പോയി പിശാചുക്കളായിട്ട് പതിക്കാനിടയാവട്ടെ എന്ന്, എന്നിട്ട് ഭൂമിയിൽ വസിക്കാനിടയാവട്ടെ എന്ന്. ഈ ശാപം കേട്ട രണ്ടുപേരും വളരെ വിഷമിച്ചു. വീട്ടുകാരും, അതായത് തൻ്റെ തങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും എല്ലാവർക്കും ദേഷ്യമായി അവരോട്. അങ്ങനെ അവർ ശാപത്താൽ ഭൂമിയിൽ വന്ന് പിശാചുക്കളായിട്ട് മാറുകയാണ്. പലയിടങ്ങളിലും അലഞ്ഞു നടന്ന് ഹിമവാൻ ഹിമാലയത്തിലെത്തുകയാണ്. അവിടെ ഹിമാലയത്തിൽ കൊടും തണുപ്പാണ്. ആ തണുപ്പത്ത് മനുഷ്യരായിരിക്കുമ്പോൾ അവർക്കിതൊക്കെ സഹിക്കാൻ വളരെ ബുദ്ധിമുട്ടുകളാണ്. അല്ലെങ്കിൽ ഭൂമിയിൽ ജീവിക്കുമ്പോൾ പിശാചുക്കളായിട്ട് അല്ലെങ്കിൽ രാക്ഷസരെ പോലെ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഇതൊക്കെ സഹിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടാണ്. അവർ സ്വർഗീയ സുഖം അനുഭവിച്ച് ജീവിച്ചിരുന്നവരാണ്. അപ്പം അങ്ങനെയുള്ള അവരെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണ്. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ കൊടും തണുപ്പ്, അവർക്ക് മഞ്ഞവരെ പൊതിഞ്ഞിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ആഹാര സാധനങ്ങളൊന്നും തേടിയെടുക്കാനോ പഴങ്ങൾ പറക്കിയെടുത്ത് ഭക്ഷിക്കാനോ ഒന്നും കഴിയാത്തൊരവസ്ഥ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഈ ഭയങ്കരമായ മഞ്ഞിൽ പരസ്പരം കെട്ടിപ്പിടിച്ചവിടെ ഇരിക്കുകയാണ്. അന്നത്തെ ദിവസം ആഹാരമൊന്നും കഴിക്കാൻ പറ്റിയില്ല, കിട്ടിയില്ല. ആ ദിവസം ജയ ഏകാദശിയായിരുന്നു, മാഘമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി. അപ്പോൾ അന്നത്തെ ദിവസം അവർക്ക് ഭക്ഷണം കിട്ടിയില്ല, വെള്ളം കുടിക്കാൻ പറ്റിയില്ല, ഒന്നുമില്ലാണ്ട് അവർ ആ മഞ്ഞത്തിങ്ങനെ വിറച്ച് കഴിയുകയാണ്. പിറ്റേ ദിവസം ആയപ്പോഴേക്കും ആ ഏകാദശി വ്രതം പൂർണ്ണമായിട്ടും ഉപവാസത്തോടു കൂടി എടുത്തതുകൊണ്ട് നേരം വെളുത്തപ്പോൾ അവർ നോക്കുമ്പോൾ അവരുടെ ആ പൈശാചിക രൂപമെല്ലാം അങ്ങ് മാറിയിരിക്കുന്നു. അപ്പോൾ അവർക്ക് തന്നെ മനസ്സിലായില്ല എന്താ സംഭവിക്കുന്നതെന്ന്. അപ്പോഴാണ് അവർക്കൊരു അശരീരി കേൾക്കുന്നത്, നിങ്ങൾ കൃത്യമായിട്ട് മാഘ ഏകാദശി, മാഘമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി വ്രതം എടുത്തതുകൊണ്ട് നിങ്ങളുടെ എല്ലാ ശാപങ്ങളിൽ നിന്നും നിങ്ങൾ മുക്തരായിരിക്കുന്നു, തിരിച്ച് നിങ്ങളുടെ സ്ഥലത്തേക്ക് തന്നെ പോകാമെന്ന്.
അപ്പോൾ ഇത് കേട്ട് ഇവർ രണ്ടുപേരും തിരിച്ച് ഇന്ദ്രൻ്റെ രാജസദസ്സിലെത്തുകയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇന്ദ്രനെ ഇത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കാരണം തൻ്റെ ശാപത്തെ അതിജീവിച്ചുകൊണ്ട് ഇവിടെ തിരിച്ചു വരാൻ ഇവർക്ക് എങ്ങനെ കഴിഞ്ഞു? അദ്ദേഹം അതിശയിച്ചു. അവരോട് ചോദിച്ചു, എന്താ സംഭവിച്ചതെന്ന്. ഭഗവാൻ കൃഷ്ണൻ്റെ മഹത്വം കൊണ്ടാണ് ഞങ്ങൾ ഇതുപോലെ ഏകാദശി വ്രതം അറിയാതെ എടുത്തു, അതിൻ്റെ പുണ്യം കൊണ്ടാണ് ഞങ്ങൾക്കിങ്ങനെ ഞങ്ങളുടെ പഴയ രൂപം തിരിച്ചു കിട്ടിയത് എന്ന് പറയും. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. അവരെ വീണ്ടും അവിടേക്ക് സ്വീകരിക്കുകയും അവർ പിന്നീട് ഒരുമിച്ച് താമസിക്കുകയും കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അവർ ഏറ്റവും കൂടുതൽ ഭഗവത് ഭക്തരായിട്ട് മാറുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇതാണ് ജയ ഏകാദശിയുടെ പ്രാധാന്യം. എല്ലാ വിജയവും നമുക്ക് നേടിയെടുക്കാൻ, നമുക്ക് ഉണ്ടായ എല്ലാ ശാപങ്ങളിൽ നിന്നും മോചനം കിട്ടാൻ ഈ ഏകാദശി വ്രതം നമ്മളെ സഹായിക്കുന്നതാണ്. ഇത്തവണത്തെ ജയ ഏകാദശി അല്ലെങ്കിൽ ഭൈമി ഏകാദശി വരുന്നത് ഫെബ്രുവരി എട്ടാം തീയതിയാണ്. ഏഴാം തീയതി വൈകിട്ട് രാത്രി ഒമ്പത് ഇരുപത്തി ആറിനാണ് ഏകാദശി തീയതി തുടങ്ങുന്നത്. ഫെബ്രുവരി എട്ടാം തീയതി രാത്രി എട്ട് പതിനഞ്ചിന് ഏകാദശി തീരുന്നതാണ്. പാരണ വീടേണ്ടത് രാവിലെ ഏഴ് നാലിനും പത്തേ മുക്കാലിനും ഇടയിലായിട്ട്, ജനുവരി ഒൻപതാം തീയതി രാവിലെ ഏഴ് നാലിനും പത്ത് നാൽപ്പത്തിയഞ്ചിനും ഇടയിലായിട്ടാണ്. ഫെബ്രുവരി എട്ടാം തീയതി ഉച്ചയ്ക്ക് രണ്ടേ കാൽ മുതൽ രാത്രി ഏതാണ്ട് രണ്ടര വരെ സമയത്തോട് ആണ് സമയം വരെയാണ് ഹരിവാസര സമയം വരുന്നത്. അപ്പോൾ എല്ലാവരും ഏകാദശി വ്രതം അനുഷ്ഠിക്കുക, ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുക, നാരായണീയവും ഭാഗവതവും ഭഗവത്ഗീതയും ഒക്കെ പാരായണം ചെയ്യുക. ഹരിസന്തരണ മന്ത്രം എത്ര പ്രാവശ്യം ചെയ്യാൻ പറ്റുമോ അത്രയും പ്രാവശ്യം ചെയ്യുക. കുറഞ്ഞത് നൂറ്റിയെട്ട് പ്രാവശ്യം എല്ലാവരും ചൊല്ലേണ്ടതാണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അപ്പോൾ ഏകാദശി വ്രതം എടുക്കാൻ എല്ലാവരെയും ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. കായേന വാച മനസ്സേന്ദ്രിയ ബുദ്ധ്യാത്മനാ വാനുസൃത സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയേത്. സർവം ശ്രീനാരായണായേതി സമർപ്പയേത്. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദുകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം പാതാലേശമനിശം ഹൃദി ഭാവയാമി. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരകം വേദവേദ്യം പരബ്രഹ്മം ഭാസതാം പുരതോ മമ. ഗർഹാപീഠം നടപരവപോ കർണയോ കർണികാരം വിപ്രത്പാസം കനകവിശം വൈജയന്തീം ച മാല ചന്ദ്രാൻ വേണോരസുതയാ പൂരയൻ ഗോപവൃന്ദം വൃന്ദാരണ്യം സമുദ്രമണം പ്രാവിശദ്ഗീതകീർത്തിം ഗോലോകനാഥനാം രാധാകൃഷ്ണനെ കൈതൊഴുന്നീ.
സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദാ ഗോവിന്ദാ. ജയ ജയ ശ്രീ രാധേശ്യാം. ജയ ശ്രീ രാധേ രാധേ. സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു.